ശത്രു നിങ്ങളുടെ നേരെ പാഞ്ഞെടുക്കുന്നുവെന്ന് പെട്ടെന്ന് നിങ്ങൾ കേട്ടാൽ നിങ്ങൾ എന്തു ചെയ്യും? ഇനി രക്ഷപ്പെടാൻ മാർഗങ്ങളൊന്നും അധികം അവശേഷിക്കാത്ത സമയത്ത് നിങ്ങളുടെ പ്രതികരണം എന്തായിരിക്കാം? നിങ്ങൾ ആദ്യം ആരെയാണ് വിളിക്കുന്നത്? ആരുടെ സഹായമാണ് തേടുന്നത്? 2 ദിനവൃത്താന്തം 20-ാം അധ്യായം 2-ാം വാക്യം ഇങ്ങനെയാണ് വായിക്കുന്നത്. ചിലർ വന്ന് യെഹോശാഫാത്തിനോട് പറഞ്ഞു, ഒരു വലിയ ജനസമൂഹം കടലിനക്കരെ നിന്ന് അരാമിൽ നിന്ന് നിന്റെ നേരെ വരുന്നു. അവർ അധികം ദൂരെയായിരുന്നില്ല. ഇത് കേട്ട് യെഹോശാഫാത്ത് ഭയപ്പെട്ടു. നിങ്ങളുടെ യുദ്ധങ്ങളെ നിസാരമായി കാണരുത്. ഒരുപക്ഷെ തയ്യാറെടുക്കുന്നതിൽ പരാജയപ്പെട്ടാൽ യുദ്ധത്തിലും പരാജയപ്പെടുവാൻ സാധ്യതയുണ്ട്. എന്നാൽ ഭയപ്പെട്ടപ്പോൾ യെഹോശാഫാത്ത് ചില കാര്യങ്ങൾ ചെയ്തു. ഭയം പലപ്പോഴും ഒരു നിഷേധാത്മക വികാരം മാത്രമായിരിക്കണം എന്നില്ല. മറിച്ച് ചില കാര്യങ്ങൾ ചെയ്യാൻ പ്രചോദനം നൽകുന്ന ഒരു പ്രതികരണം കൂടെ ആകുന്നു. യെഹോശാഫാത്തിന്റെ ഭയം അവനെ 3 കാര്യങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിച്ചു. ഒന്നാമത്, സഹായത്തിനായി താൻ ദൈവമുഖത്തേക്ക് നോക്കി. സ്വയത്തിൽ ആശ്രയിച്ച് കാര്യങ്ങൾ ചെയ്യുക, അല്ലെങ്കിൽ കർത്താവിൽ ആശ്രയിച്ച് ദൈവിക സഹായത്തിനായി ദൈവമുഖത്തേക്ക് നോക്കുക. ഈ 2 കാര്യങ്ങളായിരുന്നു തനിക്ക് ചെയ്യാൻ കഴിയുമായിരുന്നത്. ഇതിൽ ദൈവമുഖം അന്വേഷിക്കുക എന്നതായിരുന്നു യെഹോശാഫാത്തിന്റെ ആദ്യത്തെ പ്രതികരണം. ശത്രുവിൻ്റെ ശക്തിയെയോ അവർ എവിടെ വരെ എത്തിയെന്നോ ഒന്നും താൻ കൂട്ടാക്കിയതേയില്ല. താൻ ദൈവമുഖം അന്വേഷിച്ചു. ശത്രുവിൻ്റെ ശക്തിയും അവരുടെ തന്ത്രങ്ങളും കണ്ടുപിടിച്ച് ശിഷ്ടായുസ് ഭയത്തോടെ ജീവിക്കാൻ ശ്രമിക്കുന്നതാണ് നമ്മുടെയൊക്കെ പ്രശ്നം. താൻ ഉടനെ ഒരു യുദ്ധം നേരിടണമെന്ന് മനസ്സിലാക്കിയപ്പോൾ ശത്രുവിൻ്റെ നേരെയല്ല, മറിച്ച് ദൃഢനിശ്ചയത്തോടെ കർത്താവിങ്കിലേക്കാണ് തൻ്റെ മുഖം തിരിച്ചത്. രണ്ടാമത്, അവൻ സഹായത്തിനായി ദൈവത്തെ അന്വേഷിച്ചു. സഹായത്തിനായി കർത്താവിൽ ആശ്രയിക്കാൻ അവൻ സ്വയം തയ്യാറായി. ശത്രുക്കൾ ശക്തരായതുകൊണ്ട് ഇനി കർത്താവിൽ ആശ്രയിക്കാം എന്ന ചിന്തയല്ലായിരുന്നു തൻ്റേത്. തനിക്ക് ചെയ്യാവുന്ന ഏറ്റവും ഉത്തമമായത് അവൻ ചെയ്തു. ദൈവത്തിൽ കാര്യങ്ങൾ അർപ്പിക്കുന്നതിന് മുമ്പ് ചില കാര്യങ്ങൾ നാം തരംതിരിച്ച് ചെയ്യാറുണ്ട്. ഓർക്കുക, ഒരു വലിയ ജനക്കൂട്ടമാണ് തനിക്കെതിരെ വരുന്നത്. അവൻ തനിച്ചാണ് എങ്കിലും ഈ യുദ്ധത്തിൽ തന്നോടൊപ്പം ചേരാൻ യെഹോശാഫാത്ത് മറ്റ് രാജാക്കന്മാരുടെ ആരുടെയും സഹായം തേടിയില്ല എങ്കിലും ദൈവത്തോട് സഹായം അന്വേഷിക്കാൻ തനിക്കൊരു മടിയുമില്ലായിരുന്നു. കാരണം ഈ യുദ്ധത്തിൽ സഹായത്തിനായി കർത്താവിനെ അന്വേഷിക്കുന്നതാണ് ഏറ്റവും ഉത്തമമായ കാര്യമെന്ന് അവന് അറിയാമായിരുന്നു. കർത്താവ് എങ്ങനെ തനിക്ക് വേണ്ടി യുദ്ധം ചെയ്യും എന്നവനറിയില്ല. പക്ഷേ ദൈവത്തിൽ ആശ്രയിക്കുന്നതാണ് ഈ സമയത്ത് ഏറ്റവും ഉത്തമമെന്ന് അവൻ തിരിച്ചറിഞ്ഞു.
നാം ഇവിടെ കാണുന്ന മൂന്നാമത്തെ കാര്യം, അവൻ ദൈവത്തിൽ പൂർണ്ണമായും തന്നെ സമർപ്പിച്ചു എന്നതാണ്. സഹായത്തിനായി കർത്താവിനെ അന്വേഷിക്കുന്നതോടൊപ്പം ദൈവത്തിൽ സ്വയം സമർപ്പിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. യഹോവ എങ്ങനെ യുദ്ധം ചെയ്യുമെന്ന് യെഹോശാഫാത്തിന് അറിയില്ലായിരുന്നു. എങ്കിലും ദൈവം പറഞ്ഞത് അവനനുസരിച്ചു. ഈ യുദ്ധം ചെയ്യാൻ കർത്താവ് പരമ്പരാഗത രീതികളൊന്നുമല്ല ഉപയോഗിച്ചത്. നമ്മുടെ ഇഷ്ടം പോലെ ദൈവം യുദ്ധം ചെയ്യണമെന്ന് നാം ഒരിക്കലും പ്രതീക്ഷിക്കരുത്. കാരണം ദൈവത്തിൻ്റെ ശൈലികൾ വ്യത്യസ്തങ്ങളാണ്. യുദ്ധം യഹോവയ്ക്കുള്ളതാണ്. കർത്താവ് നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യട്ടെ. 2 ദിനവൃത്താന്തം 20-ാം അധ്യായത്തിൽ ഈ സംഭവങ്ങളൊക്കെ നമുക്ക് കാണുവാൻ കഴിയുന്നു. പ്രിയ സുഹൃത്തെ, നിങ്ങളുടെ യുദ്ധത്തെ നിസ്സാരമായി കാണാതെ ഈ 3 കാര്യങ്ങൾ ഓർക്കുക. സഹായത്തിനായി ദൈവമുഖത്തേക്ക് നോക്കുക, ദൈവത്തെ അന്വേഷിക്കുക, ദൈവത്തിൽ പൂർണ്ണമായി സമർപ്പിക്കുക. അശക്തരായവർക്കു വേണ്ടി സർവശക്തനായ ദൈവം യുദ്ധം ചെയ്യുന്നത് അവർ കാണും. നിങ്ങളുടെ യുദ്ധം എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷേ ഒരു കാര്യം എനിക്കറിയാം, യുദ്ധം യഹോവയ്ക്കുള്ളതാണ്. നമ്മുടെ യുദ്ധങ്ങളെ ദൈവകരങ്ങളിൽ സമർപ്പിച്ച് ദൈവം നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യുവാൻ കർത്താവിൽ ആശ്രയിക്കാം. ഞങ്ങൾ നിങ്ങൾക്കായി പ്രാർത്ഥിക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഞങ്ങളെ വിളിക്കുക. അനുഗ്രഹിക്കപ്പെട്ടൊരു മാസം ആശംസിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.